പ്രിയപ്പെട്ട സഭാശ്രേഷ്ഠരെ, ഈ എളിയവനായ എൻ്റെ ഒരേ ഒരു ചോദ്യം, എന്താണ് യൂക്രിസ്റ്റ് അബ്യൂസ്ഡ് സെലിബ്രേഷൻ? മാർപ്പാപ്പ പറഞ്ഞ വാക്കാണത്. ഏതെങ്കിലും മെത്രാന്മാർ മാർപ്പാപ്പയ്ക്ക് വില കൽപ്പിക്കുന്നെങ്കിൽ എനിക്ക് മറുപടി തരണം. നാളെ മുതൽ ഒരേ ബലിപീഠത്തിൽ രണ്ടു തരം ബലിയർപ്പിക്കുന്നത് അനുവാദം കൊടുത്തത് തെറ്റല്ലേ? ആമോസ് 2:7-8 പറയുന്നു, അപ്പനും മകനും ഒരേ യുവതിയെ പ്രാപിക്കുന്നു, ഒരേ ബലിപീഠത്തിൽ ശയിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞ വാക്കല്ല, ആമോസ് പ്രവാചകൻ പറഞ്ഞ വാക്കാണ്. ഗലാത്യ 4:26 സഭ നമ്മുടെ അമ്മയാണ്, കാണപ്പെടുന്ന പിതാവ് മാർപ്പാപ്പയാണ്. നമ്മുടെ ആർച്ച് പിതാക്കന്മാരും നമ്മുടെ പിതാവ് തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. നിയമാവർത്തനം 27:16 അപ്പനെയോ അമ്മയെയോ നിന്ദിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ, ജനമെല്ലാം ആമേൻ എന്ന് പറയണം. സഭയ്ക്ക് വേണ്ടി രാപകൽ കഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് പിതാക്കന്മാരെ കാണാൻ അനുവാദമില്ല. ഞങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നുമില്ല. വചനപ്രകാരം ശപിക്കപ്പെട്ടവരുടെ വാക്കിന് എന്ത് വിലയും കൊടുക്കും. ലൂക്ക 7 പറയുന്നത് പോലെ, 27 പറയുന്ന പോലെ, കാറ്റത്തുലയുന്ന ഞാങ്ങണ പോലെ പിതാക്കന്മാർ ആകരുത്. ഒന്നില്ലെങ്കിൽ അതേ അതേ എന്നും അല്ലെങ്കിൽ അല്ല അല്ല എന്നും ആയിരിക്കണം. പ്രിയപ്പെട്ട മെത്രാന്മാരെ, ആമോസ് 5:10 നായകന്മാർ അതിർത്തി രേഖ മാറ്റുന്നവരെ പോലെ ആയിരിക്കുന്നു.
സഭയെ നയിക്കുന്ന നായകന്മാര് ഇങ്ങനെ ആകുന്നതിൽ അല്പം കഷ്ടമുണ്ട്. മത്തായിയുടെ സുവിശേഷത്തില് 8-ാം അധ്യായത്തിന് 31-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, പിശാചുക്കൾ അവനോട് ചോദിച്ചു, ഞങ്ങളെ പുറത്താക്കുന്നെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കണമെന്ന്. യേശു ഒരു കനിവും അവിടെ കാണിക്കുന്നില്ല. പൊയ്ക്കൊള്ളുവിൻ. ഇതാണ് വ്യക്തിത്വമുള്ള ക്രിസ്തു. അവൻ്റെ പാത പിന്തുടരുന്നവരും ഈ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കണം. യോഹന്നാൻ 6:66 ലോഹധാരികൾ വളരെ പേർ അവനെ വിട്ടുപോയി. ഒരിക്കലും സഭയെ അനുസരിക്കാത്തവരായി അവർ വിട്ടുമാറിയിരിക്കുകയാണ്, മനസ്സുകൊണ്ട് മാറിയിരിക്കുകയാണ്. ആ അനുസരിക്കാത്തവരെ കൂടെ കൂട്ടരുത്. കൂടെ നിന്ന് അവർ ചതിക്കും. തീർച്ച. ചീഞ്ഞവനെ ചുമക്കുന്നവൻ ചുമന്നാൽ ചുമക്കുന്നവനും നാറും. ഞങ്ങളാരും ഒരു ബലിപീഠത്തില് രണ്ട് ബലി അർപ്പിക്കുമ്പോൾ ആ ബലി ഒരേ ബലിയിൽ, ഞാൻ വീണ്ടും പറയുന്നു, ആമോസ് 2:7, അപ്പനും മകനും ഒരേ സ്ത്രീയെ പ്രാപിക്കുന്നു. എന്നിട്ട് പറയുന്നതാണ്, അവര് ബലിപീഠം അവരെന്തായി ചെയ്യുന്നത്? അതത് ബലിപീഠത്തെ അവര് അശുദ്ധമാക്കുന്നു. ഒരു ബലിപീഠത്തെ ശയിക്കുന്നു, അബ്യൂസ്ഡ്. പ്രിയപ്പെട്ടവരെ, ഞങ്ങളെന്തായാലും രണ്ടും കെട്ട കുർബാനയ്ക്ക് പോകാൻ തയ്യാറല്ല.